ഈ വീഡിയോ കാണുന്നവർ, നിങ്ങൾക്കൊരു സ്വപ്നമുണ്ട്. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ചവർ ഉണ്ടാകാം, ഇറങ്ങി തിരിക്കാത്തവരുമുണ്ടാകാം, ചിലർ സ്വപ്നം നടക്കില്ല എന്ന് കരുതിയവരുമുണ്ടാകാം. പക്ഷേ I say it is possible. Your dream will come true. ഈ സമയത്തിനുള്ളിൽ പലരും മനസ്സിലാക്കി കാണും, ഒരു സ്വപ്നവും എളുപ്പമല്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നം കിട്ടുക എന്നത് ഒരുപാട് കഷ്ടപ്പാടാണ്. നമ്മൾ നമ്മളെ തന്നെ സംശയിക്കുന്ന ഒരുപാട് നിമിഷങ്ങൾ വരും. എനിക്ക് ടാലൻ്റ് ഉണ്ടോ? മറ്റുള്ളവരെ പോലുള്ള കഴിവുണ്ടോ? ഒരു കാര്യം പ്രസൻറ്റ് ചെയ്യാനുള്ള എബിലിറ്റി ഉണ്ടോ? ചിലപ്പോൾ ചില സിറ്റുവേഷനിൽ നമ്മൾ തളർന്നു പോകുന്നു എന്ന തോന്നൽ, അല്ലെങ്കിൽ എല്ലായിടത്തും തോറ്റു പോകുന്നു എന്ന തോന്നൽ ഉണ്ടാകുന്ന നിമിഷങ്ങൾ, റെസ്പെക്റ്റ് കിട്ടുന്നില്ല. Not give up end. തോറ്റു കൊടുക്കാൻ സമയമായിട്ടില്ല. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന സംശയങ്ങളാണിത്. സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുന്ന എല്ലാവരുടെയും തോൽവിയാണിത്. പക്ഷേ സ്വപ്നങ്ങൾ എത്തിപ്പിടിക്കുന്നവരാണ് തോറ്റു പോകാത്തവർ മാത്രം. കഷ്ടപ്പാടുള്ള സമയം വരും, പക്ഷെ അതിനെയെല്ലാം തരണം ചെയ്യണം. അതും കഴിഞ്ഞ് മുന്നോട്ട് പോകണം. നമ്മൾ ഭൂമിയിലോട്ട് വന്നത് വെറുതെ ജീവിച്ച് മരിക്കാനല്ല, നമ്മുടെ സ്വപ്നങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയാണ്. നമ്മുടെ കഥ പറയുമ്പോൾ ഒരാൾക്കെങ്കിലും ഇൻസ്പയർഡ് ആവണം, ജീവിക്കാൻ ഊർജം കിട്ടണം. ഒരുപാട് പേർ കംപ്ലൈൻറ്റ് ചെയ്യും, എനിക്ക് ഇതില്ല, എനിക്ക് അതില്ല, പൈസ ഇല്ല, എന്നെ കൊണ്ട് പറ്റില്ല. കംപ്ലൈൻറ്റ് ചെയ്യാനാണെങ്കിൽ എപ്പോഴും കംപ്ലൈൻറ്റ് ചെയ്യാനേ പറ്റൂ. ആർക്കാണ് ജീവിതത്തിൽ എല്ലാം കിട്ടുക, എല്ലാ ഓപ്പർച്യൂണിറ്റിയും കിട്ടുക? ആർക്കും കിട്ടിയിട്ടില്ല. Stop complain. അതുകൊണ്ട് കംപ്ലൈൻറ്റ് ചെയ്യുന്നത് നിർത്തിയിട്ട് നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കൂ. How can do you something? Work. അധ്വാനിക്കാൻ തയ്യാറാകൂ. ചിലപ്പോൾ ഒരു പ്രാവശ്യം ശ്രമിച്ചെന്ന് കരുതി നിങ്ങളുടെ സ്വപ്നത്തിൽ എത്തണമെന്നില്ല. നിങ്ങൾ വീണ്ടും വീണ്ടും ശ്രമിക്കുക, പ്രാക്ടീസ് ചെയ്യുക. Yes, how to put in hard work. മറ്റുള്ളവർ എന്ത് വിചാരിക്കും? ഞാൻ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്താൽ എൻ്റെ കൂടെ പഠിച്ചവർ കളിയാക്കുമോ? നമ്മൾ നമ്മുടെ സ്വപ്നമാണ് നിറവേറ്റേണ്ടത്, മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ് എന്ന് എപ്പോഴും ഓർക്കുക. മറ്റുള്ളവർ എന്ത് വേണമെങ്കിലും ചിന്തിക്കട്ടെ, നിങ്ങൾ അതിലൊന്നും ബോധേഡ് ചെയ്യരുത്. ഒരു കുട്ടി ആദ്യമായി നടന്നു തുടങ്ങുന്നത് വീഴുന്ന് വീഴുന്നാണ് പഠിക്കുന്നത്. പക്ഷേ ആ കുട്ടി ആ കുട്ടിയുടെ ലക്ഷ്യം ഉപേക്ഷിക്കുന്നില്ല. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് ആ കുട്ടിയുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങളും ലക്ഷ്യത്തിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുക. പലരും നമ്മളെ തളർത്താൻ ശ്രമിക്കും, കുറ്റപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷെ അതിനെയൊക്കെ മൈൻഡ് ചെയ്യരുത്. നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റുക. എത്രത്തോളം എഫേർട്ട് എടുക്കാൻ പറ്റുമോ അത്രത്തോളം എഫേർട്ട് എടുക്കുക. ഒരു നാൾ നിങ്ങളുടെ സ്വപ്നം നിങ്ങൾ തന്നെ നേടിയെടുത്തിരിക്കും. All the best.